ഇന്ന് വെക്കാൻ പോകുന്നത് നമ്മുടെ വങ്കട മുളകരച്ച് കറി വെക്കുന്നതാണ്. കടുക് ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി എന്നിട്ട് പച്ചമുളക് ഇട്ടു. പച്ചമുളക് കീറിയിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചാണ് ചതച്ചത്. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ ചതയ്ക്കാം. ഇത് ഞാൻ ഒരുമിച്ച് അങ്ങ് ചതച്ചതാണ്. ചുമന്നുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ച് വെച്ചേക്കുവാണ്. ഇല്ല, ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം വഴണ്ട് വരാൻ വേണ്ടി ഒന്ന് വഴണ്ട് വരണം. ജസ്റ്റ് ഒന്ന് വഴണ്ടൊന്ന് വന്നാൽ പച്ചമണമൊക്കെ ഒന്ന് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം, പച്ചമുളക് നമ്മളിട്ടില്ലേ, ഈ പച്ചമുളക് എരിവായിട്ട് ഞാൻ ഇച്ചിരി എരിവ് ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ അരി കളഞ്ഞിട്ടാണ് ഇട്ടത്. എരിവിന് എരിവുള്ളവർക്ക്, എരിവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇവിടെ എരിവ് കുറച്ച് മതി. അതുകൊണ്ട് ഇതിപ്പം നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അതിന് ഞാൻ ഒരു തക്കാളിപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളിപ്പഴം പെട്ടെന്ന് വാടാൻ നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. മീൻ കറി കൊണ്ടുള്ള ഉപ്പാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് ഉപ്പ് കണക്കിനനുസരിച്ച് നോക്കിയിട്ടാൽ മതി. ഞാൻ ഇച്ചിരി ഉപ്പിട്ടു. വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പം പെട്ടെന്ന് നമ്മുടെ ഉള്ളി വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിനകത്തോട്ടിനി നമ്മൾ പൊടികൾ ചേർക്കാൻ പോവുക. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി നമ്മൾ ഒരു ടീസ്പൂൺ ഒരു ഇച്ചിരി ഇട്ടാലും കുഴപ്പമില്ല. കൊഴുപ്പ് നമുക്ക് ഇച്ചിരി അരപ്പിന് കൊഴുപ്പ് കിട്ടും. ഓൾറെഡി നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഓൾറെഡി മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്. വേറെ കാശ്മീരി ചില്ലിയൊന്നും അല്ല ഞാൻ ചേർക്കുന്നത്, സാധാ മുളക് പൊടിച്ചാണ് ചേർക്കുന്നത്. പേരിന് ഒരു പൊടിക്ക് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയാണല്ലോ മീൻ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കണം. അപ്പം ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരും. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകരുത്. പൊടികൾ പെട്ടെന്നാണ് കരിയുന്നത്. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഇങ്ങനെ മാറി വരണം. അപ്പം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കുമ്പം പൊടികളൊക്കെ മൂത്ത് എണ്ണ തെളിഞ്ഞ് വരും. തെളിഞ്ഞ് കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കുറേശ്ശെ കുറച്ച് ഒരു ട്രിപ്പിൽ ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ നമ്മളൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിടണം. മീൻ വേവണമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ കൂട്ടി വെക്കണം. എന്നിട്ട് ഈ അരപ്പ് തിളച്ച് വരുമ്പോൾ മാത്രമേ നമ്മൾ മീൻ പറക്കിയിടാവൂ. തിളച്ച് വരുമ്പോഴത്തേക്ക് തിളച്ചിട്ട് നമ്മൾ 2-3 കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. നല്ല പുളിയാകും. തക്കാളിപ്പഴം ചേർത്തുകൊണ്ട് ഞാനിപ്പോൾ ഒരു പുളി എടുത്തിട്ടുള്ളത് മൂന്നായിട്ട് കീറി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ അതിനനുസരിച്ച് ഇടാം. പുളി കുറച്ചവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ മീനിൻ്റെ അരപ്പ് തിളച്ചോ നോക്കാം. നല്ലപോലെ തിളച്ച് വറ്റി തിളച്ച് വറ്റി തിളച്ചിട്ടുണ്ട്. നല്ല കഴുകി വെച്ച നല്ല ഫ്രഷ് മീൻ മങ്കട പീസാണ് ഇത് നമ്മളിന്ന് ഇടാൻ പോകുന്നത്. രണ്ടുപേരെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കിത് മതി. ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വച്ചിട്ടുണ്ട്. തവി വെച്ച് ഇളക്കരുത്. മീൻ തവിയിട്ട് ഇളക്കി കൂടാ. നിങ്ങൾ ഈ അരപ്പൊന്ന് ഇതിൻ്റെ മണ്ടയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മീൻ വെന്തോളും. എന്നിട്ട് ഇളച്ചുകൊണ്ട് തീ ഒന്ന് കൂട്ടി, എന്നാൽ തീ നിങ്ങളൊന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ, അതുകൊണ്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തീ കുറച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അടച്ചങ്ങ് വെച്ചേക്കാം. തിള നല്ലപോലെ തിള വന്നു കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ചെറു തീയിലിരുന്ന് വേവണം. ഒരു മീൻ നല്ല ഇതായിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. കൂടി മീൻ കറി സെർവ് ചെയ്യണ്ട. ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്. ചട്ടി വെച്ച് അങ്ങനെ അത് സെർവ് ചെയ്യാം. തണുത്തിട്ട് ഇച്ചിരി കഴിഞ്ഞ് തണുത്തിട്ടേക്കുമ്പോൾ നല്ലപോലെ എരിവും പുളിയും പിടിക്കും. അപ്പം നമ്മൾ വിളമ്പുവാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല എരിവും പുളിയും പിടിച്ചിരിക്കും.
നല്ല പുളിശ്ശേരിയും ചക്ക വേവിച്ചതും ചോറ്, മീൻകറി എല്ലാം കൂട്ടി കഴിക്കാൻ വായോ.